ഇല്ലാത്ത സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയുടെ കമ്പനി പ്രതിഫലം വാങ്ങിയെന്ന കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്ന ഹർജിയിൽ ഹൈക്കോടതി മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് നോട്ടീസ് അയക്കുന്നത് ഹർജി ഫയലിൽ സ്വീകരിക്കാതെ. ജസ്റ്റിസ് അമിത് റാവലും ജസ്റ്റിസ് പി എം മനോജും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഇത്തരമൊരു നിലപാട് എടുത്തത്. അതിനിടെ എസ് എഫ് ഐ ഒ കേസിൽ എൻഫോഴ്സ് ഡയറക്ടറേറ്റും നടപടികളിലേക്ക് കടക്കില്ല. ഈ വിഷയത്തിലും ഹൈക്കോടതി ഇടപെടലുണ്ടായ സാഹചര്യത്തിലാണ് ഇത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് താൽക്കാലിക ആശ്വാസം മാത്രമാണ്. ഇ ഡി കേസെടുത്തിരുന്നുവെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുണ്ടാകുമായിരുന്നു. ഇല്ലാത്ത സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് പണം നൽകിയെന്ന കേസിൽ നടപടികൾ നിർത്തിവെച്ച് രണ്ട് മാസം തൽസ്ഥിതി തുടരാനാണ് ഹൈക്കോടതി നിർദ്ദേശം. ഇത് കോടതിക്കാണ് നൽകിയത്. എസ് എഫ് ഐ ഒ കുറ്റപത്രം ഇ ഡിക്ക് മുമ്പിലുണ്ട്. കോടതിയിലൂടെ അവർക്കത് കിട്ടിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതി വിധി ഇ ഡിക്ക് ബാധകമല്ലെന്ന വാദം ഉയർന്നിരുന്നു. എന്നാൽ ഹൈക്കോടതിയുടെ തൽസ്ഥിതി നിർദ്ദേശം മറികടന്ന് കേസുമായി മുമ്പോട്ട് പോയാൽ ചിലപ്പോൾ അത് പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് ഇ ഡി വിലയിരുത്തുന്നു. C M R L company നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ടി ആർ രവിയുടെ ഇടക്കാല ഉത്തരവ്. എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാനുള്ള നടപടികൾ ഉൾപ്പെടെ നിർത്തിവയ്ക്കണമെന്നാണ് നിർദ്ദേശം. C M R L M D Sasidharan Kartha, T Veena തുടങ്ങി പതിമൂന്ന് പേരാണ് പ്രതിസ്ഥാനത്തുള്ളത്. ഇതിനൊപ്പമാണ് അഴിമതിയിലെ കേസും ഹൈക്കോടതിയുടെ അവധിക്കാല ഡിവിഷൻ ബെഞ്ചിന് മുന്നിലെത്തിയത്. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് സി എം ആർ എൽ പ്രതിഫലം നൽകിയെന്ന സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകനായ എം ആർ അജയനാണ് അഡ്വക്കേറ്റ് ഷാജി ചിറയത്ത് വഴി പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തത്. ഹർജി വേനൽ അവധിക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ പരാമർശിക്കുന്നവരുടെ വിവരങ്ങൾ മുദ്രവച്ച കവറിൽ ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതും കേസിൽ നിർണായകമാണ്. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ കേസെടുക്കും മുൻപ് എതിർകക്ഷികളെ കേൾക്കണമോ എന്നതിലാകും ഹൈക്കോടതി വാദം കേൾക്കുക. S F I O file ചെയ്ത അന്വേഷണ റിപ്പോർട്ടിൽ കേസെടുക്കാൻ ഉത്തരവിട്ട പ്രത്യേക കോടതിയുടെ നടപടിയിലാണ് വിശദവാദം കേൾക്കുന്നത്. കേസെടുക്കാൻ ഉത്തരവിടും മുൻപ് പ്രത്യേക കോടതി എതിർകക്ഷികളെ കേൾക്കേണ്ടതുണ്ടോ എന്ന നിയമപ്രശ്നമാകും കോടതി പരിഗണിക്കുക. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത പ്രകാരം കേസെടുക്കാൻ ഉത്തരവിടും മുൻപ് എതിർകക്ഷികളെ കേൾക്കേണ്ടതുണ്ടെന്നാണ് സി എം ആർ എല്ലിന്റെ വാദം. എസ് എഫ് ഐ ഒ അന്വേഷണം തുടങ്ങിയത് ബി എൻ എസ് എസ് നിലവിൽ വരുന്നതിന് മുൻപായതിനാൽ കേസെടുക്കും മുൻപ് എതിർകക്ഷികളെ കേൾക്കേണ്ടതില്ലെന്ന് കേന്ദ്ര സർക്കാരിനായി ഹാജരായ additional solicitor general A R L Sundaresan വാദിച്ചു. തുടർന്നാണ് എതിർ സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ നിർദ്ദേശിച്ചുകൊണ്ട് ഹർജി കോടതി അവധിക്ക് ശേഷം പരിഗണിക്കാൻ മാറ്റിയത്. ഹർജി മെയ് ഇരുപത്തിമൂന്നിന് പരിഗണിക്കാനാണ് മാറ്റിയിരിക്കുന്നത്.